കമ്പനികളുമായുള്ള ബന്ധം അവസാനിപ്പിക്കുവാനാവശ്യപ്പെട്ട് ട്രിനിറ്റി കോളേജിലെ വിദ്യാർത്ഥികൾ അഞ്ചു ദിവസത്തെ ക്യാമ്പ് നടത്തിയിരുന്നു. കേംബ്രിഡ്ജ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള മികച്ച കോളേജുകളിൽ ഒന്നാണ് ട്രിനിറ്റി. ഇസ്രയേലിലെ ഏറ്റവും വലിയ ആയുധ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റംസിൽ ട്രിനിറ്റിക്ക് എഴുപത്തിയെട്ടായിരത്തി എൺപത്തി ഒൻപത് ഡോളർ നിക്ഷേപമുണ്ട്. ഇസ്രയേൽ സൈന്യം ഉപയോഗിക്കുന്ന ഡ്രോണുകളുടെയും കര അധിഷ്ഠിത ഉപകരണങ്ങളുടെയും എൺപത്തിയഞ്ച് ശതമാനവും നിർമ്മിക്കുന്നത് എൽബിറ്റ് ആണ്. ശനിയാഴ്ചയാണ് കോളേജ് സ്റ്റുഡൻസ് യൂണിയൻ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയത്. ഗാസയിലെ യുദ്ധത്തിൽ പങ്കാളികളാകുകയും ലാഭമുണ്ടാക്കുകയും ചെയ്യുന്ന എല്ലാ കമ്പനികളിൽ നിന്നും പിന്മാറാൻ കോളേജിനോട് യൂണിയൻ ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രമേയം പാസാക്കിയത്. പ്രമേയം എല്ലാത്തരം വംശീയതയെയും അപലപിക്കുകയും അക്കാദമിയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇസ്രായേൽ പങ്കാളിത്തമുള്ള കമ്പനികളുമായി നിലവിൽ പുതിയ കരാറുകൾ ഒപ്പുവെക്കില്ലെന്ന് കോളേജ് അറിയിച്ചതായി ശനിയാഴ്ച നടന്ന യോഗത്തിൽ സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. ട്രിനിറ്റിയുടെ വിദ്യാർത്ഥികൾ പലസ്തീൻ ജനതയോട് പുലർത്തുന്ന ഐക്യദാർഢ്യമാണ് പ്രമേയത്തിൽ പ്രതിഫലിക്കുന്നതെന്നാണ് യോഗം വ്യക്തമാക്കിയത്. അതേസമയം കേംബ്രിഡ്ജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ശക്തമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നഗരത്തിൽ ഐക്കണിക് കിംസ് പരേഡ് റൌണ്ടിൽ വെച്ച് നൂറോളം വിദ്യാർത്ഥികൾ ഒത്തുകൂടുകയും അവിടെ അവർ കൂടാരങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രയേലിൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിൽ പ്രതിഷേധിച്ച് പതിനായിരങ്ങളാണ് രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം മധ്യ ജെറുസലേമിൽ നഗരത്തിലെ പ്രധാന വടക്ക് തെക്ക് ഹൈവേയായ ബിഗിൻ ബൊളിവാർഡ് തടഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിനെതിരെ കനത്ത പ്രതിഷേധം അരങ്ങേറിയത്. ഒക്ടോബറിൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ശേഷം രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രതിഷേധമാണിത്. ഹമാസ് പ്രവർത്തകർ ഗാസയിൽ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുക, തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തുക, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. ഗാസയിൽ ബന്ദികളായി തുടരുന്ന നൂറ്റി മുപ്പത്തിനാല് ഇസ്രയേലികളെ മോചിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാക്കണമെന്നും യുദ്ധം നീണ്ടു നിൽക്കുന്നിടത്തോളം കൂടുതൽ പേർ മരിക്കുമെന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. പ്രതിഷേധക്കാരെ നീക്കം ചെയ്യാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണത്തെ ചൊല്ലി ഇസ്രയേലിൽ നിലനിന്നിരുന്ന ഭിന്നതയ്ക്ക് ഒക്ടോബറിന് ശേഷം താൽക്കാലിക ശമനമുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് അതിർത്തി കടന്നുള്ള ആക്രമണത്തിനിടെ ഹമാസ് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് തൊട്ടുപിന്നാലെയാണ് ഇസ്രയേൽ സമൂഹം വിശാലമായി ഐക്യപ്പെട്ടത്. എന്നാൽ ആറുമാസത്തോളമായി അന്ത്യമില്ലാതെ നീളുന്ന സംഘർഷങ്ങളും മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കാൻ കഴിയാതെ വന്നതോടെയുമാണ് ഇസ്രയേൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഭിന്നത വീണ്ടും പുറത്തെത്തിയത്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും എല്ലാ ബന്ദികളെയും നാട്ടിലെത്തിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ സംഘർഷങ്ങൾ കൂടുതൽ വ്യാപകമാവുകയും ലോകരാജ്യങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വരികയും ചെയ്തു. മുഴുവൻ ബന്ദികളെയും നാട്ടിലെത്തിക്കാനോ ഹമാസിനെ പൂർണ്ണമായി തകർക്കാനോ സാധിച്ചിരുന്നില്ല. നവംബറിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ ഗാസയിലെ പകുതിയോളം ബന്ദികളെ വിട്ടയച്ചിരുന്നു. എന്നാൽ ബാക്കിയുള്ള ബന്ദികളെ നാട്ടിലെത്തിക്കാനുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. തുടർന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ അടക്കമുള്ളവരാണ് പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങിയത്. ഗാസയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ എത്തിക്കാൻ സാധിക്കാത്തതും രോഷത്തിന് കാരണമാകുന്നുണ്ട്. നെതന്യാഹു തന്റെ സ്വകാര്യ താൽപര്യങ്ങളിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള ബന്ധം അദ്ദേഹം തകർക്കുന്നുവെന്നും ആരോപണമുണ്ട്. News desk, Keralakaumudi.